സ്ഥാനാർത്ഥിത്വത്തിലെ അനിശ്ചിതത്വൊക്കെ വീങ്ങിയതോടെ തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടട വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് പ്രചാരണ രംഗത്ത് സജീവമാക്കി പ്രചാരണം ശക്തമാക്കി തുടരുകയാണ് രാവിലെ മനപ്പാലത്ത് നടത്ത ഘട്ട പ്രചാരണവും തുടങ്ങിയിലേക്ക് പോകാം സനിസ ശോഭാ ചന്ദ്രനാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത് സനിസ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തതൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരുന്നു എന്നാൽ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പോൾ വീണ്ടും വോട്ടർ പട്ടികയിലൊക്കെ പേര് ഇടം പിടിച്ച് വളരെ ശക്തമായി തന്നെ പ്രചാരണ രംഗത്ത് മുന്നോട്ട് പോകുന്നു കോഴിക്കോടേറ്റ തിരിച്ചടി ഒരു പക്ഷേ വൈഷ്ണവിലൂടെ ഒരു പരിധിവരെങ്കിലും മറികടക്കാനും കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളതാണ് എങ്ങനെ പുരോഗമിക്കുന്നു വൈഷ്ണവയുടെ രാവിലത്തെ പ്രചാരണ പരിപാടികളൊക്കെ അതെ നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുമെന്ന് കരുതുന്നു പ്രചാരണം കടുപ്പിച്ചിരിക്കുകയാണ് ഇത്തരത്തിൽ പ്രചാരണവുമായിട്ട് വൈഷ്ണവ മുന്നോട്ട് പോവുകയാണ് വലിയ ഓട്ടത്തിൽ തന്നെയാണ് വൈഷ്ണവ ഉള്ളത് വീടുകൾ കയറി പ്രചാരണം കടുപ്പിക്കുന്ന കാഴ്ചയാണ് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയുന്നത് അത്തരത്തിൽ ഇന്നലത്തെ ആ അനിശ്ചിതത്വം ഇന്നലെ മത്സരിക്കാനുള്ള ഒരു അനിശ്ചിതത്വം മാറിയതോടുകൂടി തന്നെ ഇന്നലെ തന്നെ വൈഷ്ണവ വലിയ തരത്തിൽ ഈ പ്രചാരണം കടുപ്പിക്കുമെന്ന് നമ്മളോട് തന്നെ വ്യക്തമാക്കിയിരുന്നു ഇപ്പോൾ രാവിലെ തന്നെ വീടുകൾ കയറി പ്രചാരണം കടുപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ഇത്തരത്തിൽ വലിയ മുട്ടട വാർഡിൽ സി പി എമ്മിന് വലിയ ആധിപത്യമുള്ള വാർഡാണ് അവിടെ വലിയ വിജയപ്രതീക്ഷയോടെ തന്നെയാണ് വൈഷ്ണ മുന്നേറുന്നത് ഇന്ന് രാവിലെ തന്നെ പ്രചാരണം തുടങ്ങിയിരുന്നു ഇനി സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക നൽകേണ്ടതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഉള്ളത് എങ്കിൽ പോലും ഇന്നലെ ഒരു ഹൈക്കോടതിയിൽ നിന്നൊരു അനുകൂല വിധി ഉണ്ടായതിനു ശേഷം തന്നെ പ്രചാരണവുമായിട്ട് മുന്നോട്ട് പോകുകയായിരുന്നു അതിനിടയിൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നതിനിടയിൽ കുറച്ചു ദിവസം വൈഷ്ണവ സ്ഥാനാർത്ഥി ഈ പ്രചരണത്തിൽ നിന്ന് മാറി നിന്നിരുന്നു അതും പാർട്ടി ആവശ്യപ്പെട്ടിട്ടല്ല താൻ തന്നെ എടുത്ത തീരുമാനം എന്നാണ് വൈഷ്ണവ പറയുന്നത് വൈഷ്ണവ ഇനി നാമനിർദ്ദേശ പത്രിക നൽകേണ്ടതുണ്ട് എന്താണ് ഇപ്പോൾ നമ്മൾ നോമിനേഷൻ കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അതിനു മുമ്പ് ആളുകളിലേക്ക് ആളുകളിലേക്ക് ഒന്ന് എത്തണം എന്നുണ്ട് വൈഷ്ണയാണ് ആ ആ അപ്പൊ എല്ലാവിധ സപ്പോർട്ടും വേണം ആന്റി പ്രാർത്ഥിക്കണം കൂടെ ഉണ്ടായിരിക്കണം പോയിട്ട് തരാ ഒട്ടിയത് സഹായിക്കണേ അത്തരത്തിൽ സ്ഥാനാർത്ഥി വീടുകൾ കയറി ഇറങ്ങുകയാണ് രാവിലെ തന്നെ വൈഷ്ണവ ഇത്തരത്തിൽ വീടുകൾ കയറി ഇറങ്ങാനുള്ള ഒരു ഓട്ടത്തിൽ തന്നെയാണെന്ന് പറയാം ജിൽസി സേഫു പ്രചാരണം വളരെ ശക്തമാക്കിയിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് നാലഞ്ച് ദിവസം പ്രചാരണത്തിന് ഇറങ്ങാൻ വൈഷ്ണയ്ക്ക് കഴിഞ്ഞില്ല അത്രയും വീടുകൾ ബാക്കിയുണ്ട് അത് നാളെയോടെ നാമനിർദ്ദേശ പത്രിക നൽകണം അതുകൊണ്ട് പ്രചാരണം എത്രയും പെട്ടെന്ന് വീടുകൾ കയറി ഇറങ്ങുന്നതിന്റെ ഒരു തിരക്കിലാണ് വൈഷ്ണവ ഇപ്പോൾ ഉള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം ഓടിക്കൊണ്ടാണ് വൈഷ്ണവ ഓരോ വീടുകളിലും കയറി തന്റെ സ്ഥാനാർത്ഥിത്വത്തെ ഉറപ്പിക്കുന്നത് ഇത്തരത്തിൽ നാലഞ്ച് ദിവസം വൈഷ്ണവയ്ക്ക് പ്രചാരണം നടത്താൻ കഴിഞ്ഞിരുന്നില്ല ഇപ്പോൾ ഇനി നാമനിർദ്ദേശ പത്രിക അടക്കം മുൻപോട്ട് വയ്ക്കാനുണ്ട് നാമനിർദ്ദേശ പത്രിക നൽകാനുണ്ട് അതാണ് ഇനി മുൻപിലുള്ളത് ഇപ്പോൾ ഇത്രയും ദിവസം ഒരു അനിശ്ചിതത്വത്തിലായിരുന്നു സ്ഥാനാർത്ഥിത്വം എന്നാൽ ഇന്നലെയോടെ വിധി വന്നതോടെ അതിലൊരു മാറ്റമുണ്ടായിരിക്കുകയാണ് ഇനി കുറച്ചു ദിവസം പ്രചാരണം നടത്താൻ കഴിഞ്ഞില്ലല്ലോ അപ്പോൾ ഇപ്പോൾ ആ ഒരു തിരക്കിലാണോ ആ ഒരു തിരക്കിലാണ് നമുക്ക് ആളുകളിലേക്കൊന്നും ആളുകളിലേക്കൊന്ന് എത്തണം എന്നുള്ളൊരു ഇതുണ്ട് ഓൾറെഡി നമ്മൾ ഫസ്റ്റ് റോഡ് കഴിഞ്ഞതാണ് അപ്പൊ ഇനിയും കുറച്ചുകൂടെ സ്പീഡില് ആളുകളിലേക്കൊന്ന് എത്തണം അപ്പൊ അതിനായിരിക്കും തീരുമാനിച്ചിട്ടില്ല ഇന്ന് തന്നെ ആവാനാണ് സാധ്യത സമയമൊന്നും തീരുമാനിച്ചിട്ടില്ല നമ്മൾ വൈകുന്നേരത്തോടെ ഉണ്ടാവാനാണ് സാധ്യത നമ്മൾ തീരുമാനിച്ചിട്ടില്ല അത് ഒഫീഷ്യലി നമ്മള് തീരുമാനിച്ചിട്ടില്ല ആൾക്കാരുമായിട്ടൊക്കെ ഒന്ന് ചോദിക്കണമല്ലോ അതെ ഇന്ന് തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് വൈഷ്ണവ പറഞ്ഞു വെക്കുന്നത് ജിൽസി സേഫു തിരക്കോടെ പ്രചാരണം തുടരുകയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഒരു ഒരു മിനിറ്റ് പോലും വിനിയോഗിക്കാൻ ബാക്കി വെക്കാതെയാണ് പ്രചാരണം കടുപ്പിക്കുന്നത്